ഈ മുളകുണ്ടല്ലോ, ഇത് വേറെ ലെവലാ.
من موجود؟ من موجود؟
മാപ്പിയാ. അപ്പം മജുബൂസിൻ്റെ കൂടെ ഒന്ന് സലാഡ് ഇതും. ഈ മുളക് ഉണ്ടാക്കണമെന്ന് കണ്ടുനോക്കിയാലോ. ഇത് ഞങ്ങളെ ആട് ഫാമിൽ ഞാൻ തന്നെ കുജ്ജു കുത്തി നട്ട് നനച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞോലം ഉണ്ടാക്കിയതാണ്. ഈ ഉണക്കമുളക് ഇതാ, ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ കുജ്ജുത്തിയിട്ട് നട്ട് നനച്ച് ഞാൻ തന്നെ തടെടുത്ത് വിത്ത് പാകി പിന്നെ കുജ്ജു കുത്തിയിട്ട് ഈ ഉണക്കമുളക് ഈ ഉണക്കമുളകിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഞാൻ തന്നെ നട്ട് നനച്ച് കുജ്ജു കുത്തി. ഈ ഉണക്കമുളകിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഞാൻ തന്നെ കുജ്ജുത്തി നട്ട് നനച്ചുണ്ടാക്കി അതിന് ഈ ഉണക്കമുളകിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഉണക്കമുളകിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് ഞാൻ തന്നെ നട്ട് നനച്ചുണ്ടാക്കിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലത്തെ ഉണക്കമുളക് എടുത്ത് വെച്ചതാണ്. എന്താ വെച്ചാൽ ഇങ്ങനെ ചോറിൽ പൊരിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആ പൊരിച്ചണമെന്ന് കണ്ടാലോ, അത് വേറെ ലെവലാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി, വേറെ ലെവലാണ് മക്കളെ, തൊള്ളേന്ന് വെള്ളം ചാടണം.